ഈ ഒരു ചെറിയ ഭാഗത്തെ ഒരു ലാമിനേഷൻ ഷീറ്റ് ഉപയോഗിച്ചിട്ട് നമുക്ക് എങ്ങനെ ഒരു അടിപൊളി wardrobe നിർമ്മിക്കാം എന്നുള്ളതാണ് ഈ വീഡിയോ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Universal Carpentry and Interior ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഒരു wardrobe നിർമ്മിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ ലാമിനേഷൻ ഷീറ്റാണ്. അതിൻ്റെ സൈസ് എന്ന് പറയുന്നത് 8x4 വരുന്നതാണ്. 8 അടി നീളവും 4 അടി വീതിയും വരുന്ന 32 സ്ക്വയർ ഫീറ്റ് വരുന്ന നമ്മുടെ ലാമിനേഷൻ ഷീറ്റാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് ഒരു 2300 2450 രൂപയാണ് ഇതിൻ്റെ ഒരു ഷീറ്റിൻ്റെ വില വരുന്നത്. ഷീറ്റിന് പുറമേ നമുക്ക് ആവശ്യമായി വരുന്ന സാധനങ്ങൾ, ഇത് സ്ക്രൂ ചെയ്യാനുള്ള ഡ്രൈവാൾ സ്ക്രൂ, എഡ്ജ് ബാൻഡ്, പിന്നെ നമ്മൾ അത് എഡ്ജ് ബാൻഡ് ഒട്ടിക്കാനും കാര്യങ്ങൾക്കായിട്ടുള്ള ഫെവിക്കോളിൻ്റെ ഹീറ്റെക്സ് എന്നുള്ള പശയാണ് നമ്മൾ ഇതിൽ പൊതുവായിട്ട് ഇതിന് എക്സ്ട്രാ വരുന്ന മെറ്റീരിയൽസ്. പിന്നെ ഇതിൻ്റെ ഇഞ്ചസ് എന്ന് പറയുന്നത് സ്ലീക്കിൻ്റെ കമ്പനിയാണ്. സ്ലീക്കിൻ്റെ ഓട്ടോ ക്ലോസ് ഇഞ്ചസാണ് നമ്മളിതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതാണ് കുറച്ച് ഈടും ബലവും എല്ലാം കിട്ടുന്ന നല്ലൊരു ഇഞ്ചസാണിത്. SSൻ്റെ ആയിട്ടാണ് അത് ഇഞ്ചസ് വരുന്നത്. ഹായ് ഫ്രണ്ട്സ്, ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ കമൻറ്റുകൾ അഭിപ്രായമായിട്ട് ഒന്ന് രേഖപ്പെടുത്തുകയും വേണം. അങ്ങനെ 3 ഡോറുകളോട് ചേർന്നിട്ടുള്ള അതിനോട് ചേർന്നിട്ടുള്ള ഡ്രസ്സിംഗ് ടേബിളുള്ള ഒരു നമ്മുടെ ഒരു അടിപൊളി wardrobe തയ്യാറായി കഴിഞ്ഞു. ലാമിനേഷൻ ഷീറ്റ് ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന വീഡിയോസുകൾ ഇനിയും ഈ ചാനലിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ നമ്പറിലേക്ക് ബന്ധപ്പെടാവുന്നതാണ്. Universal Carpentry and Interior channel.